പ്രജിത്ത്, നമ്മൾ ഇന്നലെ പറഞ്ഞ ആ ദേവേന്ദു എന്ന രണ്ടര വയസ്സുകാരി ബാലരാമപുരത്തെ കുട്ടിയുടെ മരണം, അത് നാം പറഞ്ഞ പോലെ തന്നെയാണ് വന്നിരിക്കുന്നത്.
ഉം. ഉം.
അതിലൊരു മന്ത്രവാദി കരിക്കകത്തുള്ള ഒരു ദേവിദാസൻ, തിരുവനന്തപുരത്ത് കരിക്കകത്തൊരു ദേവിദാസൻ ആണ് ഇതിനകത്തെ മാസ്റ്റർ ബ്രെയിൻ എന്നാണ് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ നാം തുടക്കത്തിലേ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് ഈ കുട്ടിയുടെ അമ്മയും ഈ അമ്മാവനും ട്രാപ്ഡാണ്. ഇതിൽ ഇവരാരോ വെച്ച് ചൂഷണം ചെയ്യുന്നുണ്ട് എന്ന സത്യമാണ്. അതിപ്പോൾ മാധ്യമങ്ങളിലൂടെ പുറത്ത് ആ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നു.
സത്യമായ ഉം.
എന്താ ഏ
ഇവനെയൊക്കെ എന്താ പറയണ്ടേന്ന് അറിയാൻ പാടില്ല. നമ്മൾ പറയില്ലേ, ഈ പുള്ളി ആദ്യം പ്രദീപ് കുമാർ എന്നൊരു അധ്യാപകനായിരുന്നു.
ആ ആ പ്രദീപ് കുമാർ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്.
പിന്നീട് അതെ, നമ്മൾ പൂർവജന്മത്തിൽ എന്ന് പറയുന്നത് പോലെ മുൻപ് പ്രദീപ് കുമാർ എന്നായിരുന്നു പിന്നീട്.
ട്യൂട്ടോറിയൽ അധ്യാപകനായിരുന്നു. ആ ആ ഏ ഉം
പിന്നീട് ഇദ്ദേഹത്തിന് അടുത്തൊരു മാറ്റം ഉണ്ടാവുകയാണ്. കാഥികനല്ല കലാകാരനല്ല ഞാൻ എന്ന് പറയുന്നത് പോലെ വെറും ഒരു കൊലാകാരൻ മാത്രമായി, അതായത് കൊലയാളി മാത്രമായി മാറുന്ന ഒരു അവസ്ഥയിലേക്കുണ്ട്.
ഉം കാതികൻ അത്ര മോശം പണിയൊന്നുമല്ല.
പക്ഷേ അവിടെ നിന്നൊരു രൂപാന്തരം ഉണ്ടായത് എങ്ങനെയാണ്?
ആ
അവിടെ നിന്ന് അദ്ദേഹം മാറുന്നുണ്ട്, കാതികനല്ല, പിന്നീട് കൊലാകാരൻ തന്നെയായിരുന്നു, കൊലയാളിയാവുകയാണ്, ദേവിദാസനാവുകയാണ്.
ആ ആ പിന്നെ അദ്ദേഹം ദേവിദാസനാകുന്നു. ഉൾവിളി ഉൾവിളി ഉണ്ടായിട്ടായതാ.
ഈ ഉൾവിളി അത്ര ശരിയായ ഉൾവിളി അല്ലായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഇദ്ദേഹത്തിന്റെ ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ചില ഓരോരുത്തർക്കും ഓരോ വിഷയത്തിൽ പ്രത്യേക താല്പര്യങ്ങളും അവർക്കതിൽ കുറെ അവഗാഹമൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം
അദ്ദേഹം ഗൃഹയുദ്ധമാണ്, ഗൃഹയുദ്ധം, അതായത് കർക്കിടകത്തിലെ ഗൃഹയുദ്ധത്തിലൊക്കെ പ്രാഗൽഭ്യം നേടിയിട്ടുള്ള ഒരാളായിരുന്നു.
ഉം ഉം
മാത്രമല്ല സിനിമാ താരങ്ങൾ, സിനിമാ പ്രവർത്തകർക്കൊക്കെ ഉപദേശം നൽകിയിട്ടുള്ള ആളാണ്.
ഉം
അത് മാത്രമല്ല, ആ ഒരാണും പെണ്ണും തമ്മിൽ സമ്പർക്കത്തിൽ ഏർപ്പെടണമെന്നുണ്ടെങ്കിൽ അത് ഏത് സമയം വേണമെന്ന് വരെ ഗണിച്ചു പറയുന്ന ഒരു ആളാണ് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം.
എന്ത് ഈ മറ്റേ സിനിമകളിലൊക്കെ കാണുന്ന ശുഭമുഹൂർത്തം പോലെയൊക്കെ. ആ ശാന്തി മുഹൂർത്തം, അതെ എനിക്ക് തെറ്റിപ്പോയി.
ശാന്തി മുഹൂർത്തം ചേട്ടാ, ശാന്തി മുഹൂർത്തം, ആ ശാന്തി മുഹൂർത്തം, ആ ശാന്തി മുഹൂർത്തം ഗണിക്കുന്നതാണ് അത്തരത്തിലൊരു ശാന്തി മുഹൂർത്തം എന്ന് പറയുന്നത്.
ആ പ്രജിത വളരെ തമാശയായിട്ടൊക്കെയാണ് അത്.
അല്ല ചേട്ടാ, ഇതിനെയൊക്കെ കൈകാര്യം ചെയ്യുമ്പോഴേ നമ്മൾ വളരെ പ്രഷർ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളും ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ചെറിയ കുഞ്ഞാണ് മരിച്ചിരിക്കുന്നത്. നമ്മൾ കുറച്ച് ദിവസങ്ങളായി കേട്ടുകൊണ്ടിരിക്കുന്നത് ഈ അന്ധവിശ്വാസങ്ങളുടെ പുറകെ പോയി ഇത്തരത്തിൽ പെടുമരണങ്ങൾ നടക്കുന്നത് മാത്രമാണ് കാണുന്നത്. ചെന്താമരയെ നോക്കൂ, നീണ്ട മുടിയുള്ള ഒരു സ്ത്രീയാണ് അയാളുടെ കുടുംബം തകർത്തതെന്ന് ഇതുപോലൊരു ഏതോ ഒരു പന്നൻ പറഞ്ഞു കൊടുത്തു. അയാൾ അതിന്റെ പുറകെ പോയി ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ നിഷ്കരുണം കൊന്നൊടുക്കി. ഇപ്പൊ ഈ ഒരു കുഞ്ഞു കുട്ടി, രണ്ടര വയസ്സ് മാത്രമുള്ള ഒരു കുട്ടി, ആ കുട്ടിയുടെ മരണത്തിലേക്ക് വഴിവെച്ചതും ഇതുപോലെ ഒരു പന്നം പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യമാണ്. ഇവ ഇയാളൊക്കെ ഏത് സമയത്തിലാണ് അല്ലെ, വെറും പടുജന്മങ്ങൾ.
പടുജന്മങ്ങൾ പടുജന്മങ്ങൾ അല്ലേ? ഉം ഉം ഉം
അത്തരത്തിൽ അത്രയും സോഫ്റ്റായിട്ട് പറയാൻ എനിക്ക് തോന്നാത്തത് കൊണ്ടാണ് പന്നൻ എന്ന് തന്നെ ഞാൻ പറഞ്ഞത്.
ഉം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം ഉം
അപ്പോ ഈ കുട്ടി, ഈ കുട്ടിയുടെ അമ്മ ഇയാളുടെ കൂടെ മന്ത്രവാദങ്ങൾക്കൊക്കെ കൂടെ പോയിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്.
ഉം ഉം
അപ്പൊ ചേട്ടനൊന്ന് ആലോചിച്ച് നോക്കണം. ഈ പോലീസ് കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇന്നലെ പോലീസ് പറഞ്ഞു, ഈ കുട്ടിയുടെ അമ്മയും അമ്മാവനും വളരെ നിഗൂഢമായ സ്വഭാവങ്ങളുള്ള വ്യക്തികളാണ് എന്നാണ് പോലീസ് അനുമാനത്തിലെത്തിയത്.
ഉം ഉം
അപ്പോൾ ഇത്തരത്തിൽ മതപഠന ക്ലാസ്സുകൾ എടുക്കാനൊക്കെ പോയിട്ടുള്ള സ്ത്രീകളാ സ്ത്രീയാണ് ഇവരെന്ന് പറഞ്ഞല്ലോ അല്ലേ?
ഞാൻ നമ്മൾ പറഞ്ഞത് അത് ദേവസ്വം ബോർഡ് ആണ് അവർക്ക് താൽക്കാലിക ജോലി അങ്ങനെയൊക്കെ കൊടുത്തു.
താൽക്കാലിക ജോലിയൊക്കെ നൽകുകയും ചെയ്തു.
ആ അതെ, ഉം.
അതേ സ്ത്രീ തന്നെ അപ്പോൾ മതപഠന ക്ലാസ് എടുക്കണമെങ്കിൽ കൃത്യമായി നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കണമല്ലോ പറഞ്ഞു കൊടുക്കേണ്ടത്.
തീർച്ചയായിട്ടും മതപഠന ക്ലാസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മഹാഭാരതത്തിലെ ഭഗവത്ഗീത അങ്ങനെയൊക്കെയുള്ള അതിൽ ഒരുപാട് പറയാം.
അതെ
ഭഗവത്ഗീത തന്നെ ഒരുപാട് പറയാനുള്ളതാണ്.
അതെ, അത് ആ ആ ആ സ്ത്രീയാണ് ഇതുപോലൊരു ആളുടെ കൂടെ മന്ത്രവാദങ്ങൾക്ക് കൂടി പോയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ പോലീസ് പറയുന്ന നിഗൂഢത അവിടെ നിൽക്കുന്നുണ്ട്, അവിടെ പ്രത്യക്ഷത്തിലുണ്ട്.
കൃഷ്ണന്റെ ഉപദേശം തുടങ്ങിയൊക്കെ ഒരുപാട് കാര്യങ്ങൾ. ഈ മന്ത്രവാദിക്ക് ഈ കൊലപാതകത്തിൽ ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കണം. പിന്നെ ഈ സാമ്പത്തികം എല്ലാം ഇയാൾ കൊണ്ടുപോ
എനിക്ക് തോന്നണേ ഇയാൾ ഇയാളാണ് ഇയാളുടെ അടുത്താണ് ഈ ഹരികുമാർ എന്ന് പറയുന്ന കുട്ടിയുടെ അമ്മാവൻ അല്ലെ?
ഹരികുമാർ ഇവർ സഹോദരൻ. ആ
അമ്മാവൻ കുറച്ചു നാൾ പോയി നിന്ന് പഠിക്കാൻ ശ്രമിച്ചിരുന്നു എന്നൊക്കെ വാർത്തകളുണ്ടായിരുന്നു.
ഉം ഉം
ഒരുപക്ഷെ ഇയാളുടെ അടുത്ത് തന്നെ ആയിരിക്കാം കുറച്ചു നാൾ പോയി നിന്നിട്ടുണ്ടാവുക. ഇയാളുടെ അടുത്ത് പോയി നിൽക്കുമ്പോൾ ഇയാൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആണും പെണ്ണും കൂടുതൽ സമ്പർക്കത്തിൽ ഏർപ്പെടേണ്ടത് എപ്പോഴാണെന്ന് വരെ ഗണിച്ച് അത് ഗണിച്ചറിയാൻ വേണ്ടി പോകുന്നവരെ ആദ്യം തല്ലണം എന്നുള്ളത് വേറൊരു കാര്യം. അപ്പോൾ ഈ ഈ ഇത്തരത്തിലുള്ള പോകുന്ന ആളുടെ കൂടെ പോയി ഒന്ന് ഒന്നുകൂടി മാ എന്താ പറയുക, മാനസിക വൈകല്യം കൂടിയിട്ടുണ്ടാകാം ഒരു പക്ഷെ. അതുകൊണ്ടായിരിക്കാം ഈ ഹരികുമാർ സ്വന്തം പെങ്ങളോട് വഴിവിട്ട ബന്ധത്തിന് നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടിരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
പ്രീത, ഇതിനകത്തെ ഒരു വൈരുദ്ധ്യം എന്തെന്നറിയാവോ?
ഉം.
അതായത് ദൈവമില്ല എന്ന് പറയുന്ന പാർട്ടി, ഈ ദൈവമില്ല എന്ന് പറയുന്ന പാർട്ടി രണ്ടാമത്തെ ടൈം ഭരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള പൂജയും മന്ത്രവാദിയും ഒക്കെ ഉണ്ടാക്കുന്നത്. ഇവിടെ എലത്തൂരല്ലേ നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോഴത്തേക്ക് എലന്തൂർ, ആ എലന്തൂർ നമ്മൾ ഒരു മന്ത്രവാദത്തിന്റെ കാര്യം പറഞ്ഞു.
എലന്തൂർ. അതെ അതെ.
അന്നിവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിനെതിരെയൊക്കെ നിയമം വരണം എന്നൊക്കെ വലിയ വായിൽ വർത്തമാനം പറഞ്ഞെങ്കിലും നാം ഇവിടെ ആ നിയമത്തെക്കുറിച്ചൊന്നും കണ്ടതുമില്ല, കേട്ടതുമില്ല.
ഉം ഉം.
അപ്പോൾ ഇങ്ങനെ നിരന്തരം ഇപ്പോൾ ഒരു ദേവിദാസൻ എന്ന് പറയുന്ന ഒരു മന്ത്രവാദിയുടെ അടുത്ത് പോയിട്ടാണ് ഈ അമ്മയും അമ്മാവൻ ഹരികുമാറും ഒക്കെ ഇതിനടിമയായെന്ന് വാർത്ത വരുമ്പോൾ ഇനി എന്താണ് ആ ഒരു എന്താണ് നിയമപരമായി ഇതിനെയൊക്കെ തടയിടാൻ എന്താണ് മാർഗം എന്നുള്ളത് ഈ സർക്കാർ ചിന്തിക്കേണ്ടതല്ലേ എന്നാണ് എനിക്ക് ചോദിക്കാൻ. കാര്യം ഇവർക്കിതെല്ലാം പുച്ഛമാണ്. കാര്യം ഇങ്ങനെയൊക്കെ
പക്ഷേ ഇതിന്റെ ഇടയിൽ ചേട്ടാ ദൈവത്തിനെ വിശ്വസിക്കാന്നുള്ളൊരു ഒരു ഒരു അയവ് വന്നിരുന്നു. കാരണം വോട്ട് പോകാൻ തുടങ്ങിയപ്പോഴേ.
അല്ല അമ്പലത്തിൽ പോകുന്ന ആ അല്ല അമ്പലത്തിൽ പോകുന്നതിനോ ദൈവവിശ്വാസത്തിനോ പാർട്ടി മെമ്പർഷിപ്പിൽ പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും അവർക്കിതൊക്കെ പുച്ഛമാണ്. അവർ പുച്ഛമെന്ന് പറയുകയും ചെയ്യും, അരയിൽ ഏലസുള്ളവർ ഇഷ്ടം ഇഷ്ടം പോലെ കാണുകയും ചെയ്യും.
അതെ.
അത് വേറെ സത്യം.
ഉം.
അപ്പോൾ ഇതിൽ നമുക്കിതിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ പെൺകുട്ടിയുടെ അമ്മയും അമ്മാവനും ഈ ദേവിദാസൻ പാരൽ കോളേജ് അധ്യാപകനായിരുന്ന പ്രദീപ് കുമാർ പിന്നീട് എസ് പി കുമാറായി കാതികനായി മുട്ടക്കച്ചവടം വരെ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ഏഹ് മുട്ടസ്വാമി എന്ന പേരിൽ അറിയപ്പെടുന്നു.
ഉം. ഉം.
പ്രദീപിന്റെ ഭാര്യ വീട് ബാലരാമപുരത്താണ്, ഈ ഈ ഇവരുടെ വീടിൻ്റെ അടുത്താണ്.
മുട്ടയിലായിരിക്കും കൂടോത്രം കൂടുതൽ ചെയ്തിട്ടുണ്ടാവുക.
ആ ആയിരിക്കും. ദേവിദാസൻ എന്ന സ്ഥലം വാങ്ങി സ്ഥലം വാങ്ങി നൽകുമെന്ന് പറഞ്ഞാണ് മുപ്പത് ലക്ഷം രൂപ ഇവരിൽ നിന്ന് തന്നിൽ നിന്ന് വാങ്ങിയെന്ന് ശ്രീതു നേരത്തെ പോലീസിനോട് പറഞ്ഞിരുന്നു. പൂജാരിയുമായി ബന്ധപ്പെട്ട് നടത്തിയ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കുക.
ഉം.
അപ്പോൾ ഇതിൽ നമുക്കിതിൽ കൂടുതലായിട്ടൊന്നും തോന്നുന്നില്ല. ഒരു കുഞ്ഞു കുട്ടിയുടെ ജീവൻ വരെ ബലി കൊടുക്കത്തക്ക രീതിയിൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, തലയിൽ ഈ പറയുന്ന കാര്യങ്ങൾ പിടിച്ച് കഴി പിടിപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഇവർക്ക് വേറെ ലഹരിയാണ് ലഹരിയാണ് ഭക്തി.
ഇതൊരു ലഹരിയാണ് ചേട്ടാ, സത്യത്തിൽ ഇതൊരു.
ഒരു ഇപ്പൊ സിനിമാ താരങ്ങൾ വളഞ്ഞിട്ട് പിടിച്ചാൽ അവർ കൊടുക്കാൻ കാശുണ്ടാവും, അവരിൽ കൊടുക്കാൻ കാശുണ്ട്.
അതെ അതെ
അവർ ആ പറയുന്ന പോലെ കാശ് അവർ അങ്ങനെ ചിലപ്പോൾ ചിലർക്ക് ഉദ്ദേശിക്കുന്നതിനേക്കാൾ വരുമാനമുള്ളവരുണ്ടാവും, അവരിത് കൊടുക്കുകയും ചെയ്യും.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് സിനിമാ താരങ്ങൾക്ക് കൊടുക്കാനുണ്ടാവും. പക്ഷേ ഇതുപോലത്തെ പാവങ്ങളെ വലയിൽ വീഴ്ത്തി ഇപ്പം ആ ഹരികുമാർ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ ഇതിൽ ഈ പറയുന്ന ഇതിലേക്ക് അടിമയാക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവനിങ്ങനെ വഴിതെറ്റിപ്പോയത്.
ഉം.
അല്ലെങ്കിൽ ആ ചെറുപ്പക്കാരനെ എനിക്ക് തോന്നുന്നില്ല, കാര്യം കുറേയെങ്കിലും അവിടെ ഈ കണ്ട നായർ സൊസൈറ്റി അങ്ങനെയുള്ള സംഘടനകളുമായിട്ടൊക്കെ ബന്ധമുള്ളൊരു കുടുംബം എന്നൊക്കെ അല്ലേ പറയുന്നത്.
ഈ അങ്ങനെയുള്ള ബന്ധങ്ങളും ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളും രണ്ടും രണ്ടാണല്ലോ. ഈ ഇവ പല പല സ്ഥലങ്ങളിലും പല കാര്യങ്ങളിലും നമ്മൾ മാന്യരാണെന്ന് വിചാരിക്കുന്നവരായിരിക്കും ഇപ്പുറത്ത് വരുമ്പോഴേക്കും കൊടും പാതകികളായി മാറിയിട്ടുള്ളത്. അതായത് ഇത് രണ്ടും രണ്ട് തട്ടായിട്ട് തന്നെ കാണേണ്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ അതുമാത്രമല്ല, ഈ ഹരികുമാർ കുറേ നാളുകളായിട്ട് മൗനിയായിരുന്നു, അധികം പുറത്തേക്കൊന്നും പോവില്ല അല്ലേ?
അല്ല, അയാളെ കണ്ടാൽ തന്നെ അറിയാം, അയാളെ കണ്ടാൽ തന്നെ ഒന്നും സംസാരിക്കാത്തൊരു മനുഷ്യനാണ്.
ഒരു അതായത് ഈ അപ്പുറം ഇപ്പുറമുള്ള ആങ്ങളെ പെങ്ങളുമാർ ഏഹ് എന്നിട്ട് ഇപ്പുറത്തിരുന്ന് അവിടെ ഇരുന്ന് ഇവര് വീഡിയോ ചാറ്റ് ഉൾപ്പെടെ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു മുറിക്ക് അപ്പുറം ഇപ്പുറം ഇവർ രണ്ടുപേരും ഇരിക്കുകയാണ്. ഇവർ എന്തുകൊണ്ടാണ് നേരിട്ട് സംസാരിക്കുന്നത്? നേരിട്ട് സംസാരിക്കാതിരുന്നിട്ടുള്ള ഭയ ഭയക്കുന്ന അല്ലെങ്കിൽ ഒരു ചളിപ്പ് ഉള ഉളവാക്കുന്ന എന്ത് സംസാരമാണ് ഇവർക്കിടയിൽ സംസാരിക്കാനുണ്ടാവുക? ഒരാങ്ങളയ്ക്കും പെങ്ങളെ പെങ്ങളിനും എന്താണ് സംസാരിക്കാനുണ്ടാവുക? അത് ഈ ഈ എനിക്ക് തോന്നുന്നു ഈ ശ്രീതുവിനെ ഒരുപക്ഷെ എത്തിച്ചിട്ടുണ്ടാവുക ഹരികുമാറാണോ എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഹരികുമാർ മുന്നേ തന്നെ ഈ ശ്രീതുവിനോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഈ രണ്ടാമത്തെ കുട്ടി ഉണ്ടായതിനു ശേഷമാണ് അവർക്ക് ഇത്രയും സാമ്പത്തിക പരാധീനതകൾ ഉണ്ടായത് എന്നുള്ളത്. അത് ശ്രീതു വിശ്വസിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ശ്രീതുവിനെ നേരിട്ട് ഇതിലേക്ക് ബന്ധിപ്പിക്കാനുള്ള യാതൊരു തെളിവുകളും ഇപ്പോൾ പോലീസിന് കിട്ടിയിട്ടില്ല.
പക്ഷെ നാട്ടുകാർ പറയുന്നത് നാട്ടുകാർ പറയുന്നത് ചുമ്മാ എന്നും അല്ല, അവരെ അങ്ങനെ വിടേണ്ട കാര്യമില്ല, അവർക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ ഈ ക്വസ്റ്റ്യൻ ചോദ്യം ചെയ്യലുണ്ടാവുമല്ലോ.
അതെ,
ചോദ്യം ചെയ്യലിൽ ഈ പറയുന്ന പൂജാരിയെ ഇരുത്തി ചോദിക്കും, ഇവർ രണ്ടുപേരെയും ഇരുത്തി ചോദിക്കും, ഒന്നും പറയില്ല എന്ന് പറയണ ഹരികുമാർ തത്ത പറയണ പോലെയൊക്കെ പറയും.
മാത്രം അതെ മാത്രമല്ല ഇപ്പോ വാട്സപ്പ് ചാറ്റുകളൊക്കെ നഷ്ടപ്പെട്ടു പോയ വാട്സപ്പ് ചാറ്റുകളൊക്കെ എടുക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്.
അതൊക്കെ അവര് എടുക്കും. ആ ഉം ഉം ഉം
അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൂടി വരുമ്പോഴേ ഈ പറയുന്നത് പോലെ ശ്രീ ഒരു പക്ഷേ ഈ ശ്രീതുവിനെ മാറ്റി നിർത്തുക എന്ന് പറയുന്നത് ഒരു പക്ഷേ പോലീസിന്റെ തന്ത്രമായിരിക്കാം.
ഉം
അതായത് ഇപ്പോ ചെന്താമരയെ പിടികൂടിയ തന്ത്രം അറിയാലോ, അപ്പുറത്ത് ഇയാളുണ്ട് എന്ന് പറയും, ഇപ്പുറത്തുനിന്ന് പിടികൂടുകയും ചെയ്ത ഒരു സംഭവമുണ്ട്.
ഉം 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 ഉം
അപ്പോൾ ശ്രീതുവിനെ ഇപ്പോൾ പ്രത്യക്ഷത്തിൽ ഈ നേരിട്ട് ഒന്നും ചെയ്യാതെ ഇവരിൽ നിന്ന് തന്നെ എല്ലാ തെളിവുകളും ശേഖരിച്ചതിന് ശേഷം ശ്രീതുവിലേക്ക് എല്ലാ തെളിവുകളും നിരത്തി വെച്ച ഒരു ചോദ്യം ചെയ്യലായിരിക്കാം
ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ അങ്ങനെയാകുമ്പോൾ ശ്രീതു കറക്റ്റാണ്, ഇതെല്ലാം തലയാട്ടി പറയേണ്ട ആവശ്യം മാത്രമേ ഉണ്ടാവൂ, അവസ്ഥയുണ്ടാവുള്ളൂ.
പറയേണ്ട ഒരു അവസ്ഥ വരും. അപ്പൊ
കാര്യം ഇതിൽ എനിക്ക് തോന്നുന്നത് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞതുപോലെ തന്നെ ഇത് അന്ധവിശ്വാസത്തിൻ്റെയും ആഭിചാരത്തിൻ്റെയും ബലിയാടാണ് ആ കൊച്ചുകുട്ടി എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്.
അതെ
അത് ഒരു പരിധിവരെ ഈ അമ്മാവന് പങ്കുണ്ട്. ഈ പൂജാരി പ്രജിത, ഇതിനകത്ത് ഇപ്പൊ ഈ ഒരു പൂജാരി എന്നല്ല, നിരവധി ഇങ്ങനത്തെ തട്ടിപ്പുകാർ ഇവിടെയുണ്ട്. അത് നമ്മുടെ ഈ പറയുന്ന പിന്നെ എന്താ പറയുക, ഓരോ രാഷ്ട്രീയ പാർട്ടിയിലെയും തലപ്പത്തിരിക്കുന്ന നേതാക്കൾക്ക് വരെ ഇങ്ങനെയുള്ള ഓരോ മന്ത്രി മന്ത്രവാദികളുമായിട്ട് അടുപ്പമുണ്ട് ഉണ്ട്.
ഉണ്ട്, അത് ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ഇവര് പ്രത്യക്ഷത്തിൽ സമ്മതിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ.
നിരവധി നിരവധി പേരെ പറ്റിച്ചിട്ടുള്ള മന്ത്രവാദിമാര് സിനിമാക്കാർക്കും രാഷ്ട്രീയക്കാർക്കും ഉണ്ട്.
അതായത് സിനിമാക്കാർക്ക് പോകാൻ വേ മാത്രം, അതായത് സിനിമാക്കാർക്ക് മാത്രം നോക്കാൻ വേണ്ടി ഒരു ചില മന്ത്രവാദികളുണ്ട്, രാഷ്ട്രീയക്കാർ മാത്രം പോകുന്നവരുണ്ട്. ഇവരുടെയൊക്കെ പി എമാരോ മറ്റോ ആയിരിക്കുള്ളൂ പോകുന്നത്.
ഒക്കെ കൂടോത്രത്തിന്റെ ആശാന്മാരാ.
മനസ്സിലായില്ലേ? എല്ലാം കൂടോത്രത്തിന്റെ ആശാന്മാരാണ്. അപ്പൊ അങ്ങനെ ഇല്ലാത്തവർക്ക് കൂടി അപമാനമാവുകയാണ് ഇത്തരത്തിലുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ചെയ്യുന്നത് ഇവർ.
ശരിക്കും പറഞ്ഞാലേ ഇപ്പോ നമ്മള് ഒരു ഇപ്പൊ നമ്മള് ഞാൻ നെറ്റിയിൽ കുറി തൊട്ടിട്ടുണ്ട്, പ്രജിത അമ്പലത്തിൽ, ഞാൻ അമ്പലത്തിൽ പോകുന്നതാണ്. ഇപ്പൊ അമ്പലത്തിൽ പോകുന്നവരെ പോലും ആക്ഷേപിക്കുന്ന രീതിയിലേക്കാണ് കേരളത്തിലെ ഈ പറയുന്ന ഭക്തി മൂത്ത ആൾക്കാർ കാണിക്കുന്നത് എന്നൊരു സംശയത്തിലേക്ക് തന്നെ.
പിന്നെ എനിക്ക് ഇതിൽ ഒരു കാര്യം കൂട്ടിച്ചേർക്കാനുള്ളത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ ദിവസം നമ്മൾ നടത്തിയ ചർച്ചയുടെ താഴെ ഒരു കമന്റ് വന്നിരുന്നു. ഒരു പ്രത്യേക മതത്തിന്റെ കാര്യമല്ലാത്തത് കൊണ്ട് കൂടുതൽ ചർച്ചകളില്ല, വരുന്നില്ല എന്നുള്ള രീതിയിലാണ്. അതായത് അതിനെപ്പറ്റി അല്ലാത്തത് കൊണ്ട് ആരും പറയുന്നില്ല.
ഉം ഉം
അങ്ങനെ ഒരു സംഭവമേ ഈ നാട്ടിലില്ല. ഈ പറയുന്ന എല്ലാവരും ഇതിനൊക്കെ എതിരെ ആരൊക്കെ ശബ്ദിക്കുന്നുണ്ടോ അവരെല്ലാവരും തന്നെ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾക്കെതിരെ നിശിതമായ വിമർശനങ്ങൾ എന്നും ഉന്നയിക്കുന്നവർ തന്നെയാണ്. അല്ലാതെ ഒരു പ്രത്യേക മതവിഭാഗത്തിനെ മാത്രം വട്ടമിട്ട് പിടിക്കുന്നൊന്നുമില്ല. ഈ കാര്യങ്ങൾ എല്ലാ മതവിഭാഗങ്ങളിലും ഇത്ര.
അല്ല, എല്ലാ മതവിധത്തിലും ഉണ്ട്.
ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം വന്ന ഒരു കേസ് വന്ന ഏറ്റവും അവസാനം ഓർമ്മയിൽ പെട്ടെന്ന് വരുന്നത് ജിന്നുമ്മയുടെ കാര്യമാണ്. ആ ജിന്നുമ്മയുടെ കാര്യം വന്നപ്പോഴും നമ്മൾ വാർത്ത ചെയ്തിരുന്നു.
ഉം ഉം ഉം
നമുക്ക് പറയാനുള്ളത് എവിടെയായാലും കൃത്യമായി തന്നെ പറയുക എന്നുള്ളത് മാത്രമാണ്, അല്ലാതെ ഒരു വിഭാഗത്തിനെയും പ്രത്യേകിച്ചല്ല.
കൃത്യമായിട്ട് പറയാം. അല്ല, ഇത്തരത്തിൽ കൂടോത്രം ചെയ്യുന്ന എല്ലാ മതസ്ഥരിലും ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്.
അതെ അതെ, എല്ലാത്തിലും ഉണ്ട്.
നമ്മൾ മലപ്പുറത്ത് മലപ്പുറത്ത് പോയാലും കോഴിക്കോട് പോയാലും എവിടെ ഏത് ദേശത്ത് പോയാലും ഇതുപോലുള്ള ഒരു പത്ത് കൂടോത്രക്കാരന്മാരെ നമുക്ക് ഓൺ the spot പൊക്കാൻ പറ്റും, അത് ഉറപ്പാ.
അതെ,
അതുകൊണ്ട് ഈ ദേവിദാസനൊക്കെ ഒരു ഉദാഹരണം മാത്രമാണ് എന്ന് പറയാനും നമുക്ക് അല്ലേ. ഇപ്പൊ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് ബാലരാമപുരത്ത് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായപ്പോൾ ഇവർ ദേവിദാസനെ പൊക്കി എന്നുണ്ടെങ്കിൽ ഇത് അപകടം ഉണ്ടാകാതെ തന്നെ പല ദേവിദാസന്മാരും ഇവിടെയൊക്കെ തന്നെ ഉണ്ട്.
അത് മാത്രമേ പറയാൻ പറ്റൂ.
പിന്നെ ദൈവമില്ല എന്ന് പറയുന്ന പാർട്ടി ഈ പറയുന്ന പോലെ ഒരു നിയമം പിന്നെ കയ്യിൽ ഒരു നിയമം ഉണ്ടാക്കും, അതിന് ഒക്കെ ഒരു വെറും വിടുവായിത്തരം മാത്രമായി തീർന്നിരിക്കുവാണ്. നമുക്ക് നോക്കാം എന്തായാലും ഇത് ഈ കേസിനി എങ്ങനെ പോകും. നമുക്കിതിലൊന്നേ പറയാനുള്ളൂ, തുടക്കത്തിൽ തന്നെ ഈ രാത്രി രണ്ട് മണിക്ക് ഈ കുട്ടിയെ കൊണ്ടുപോയി കിണറ്റിലിട്ടു എന്നൊക്കെ പറഞ്ഞു, അഞ്ച് തീ കത്തിച്ചെന്ന് പറഞ്ഞു. നമ്മൾ അപ്പോഴും തന്നെ സംസാരിച്ചപ്പോൾ പറഞ്ഞില്ലേ, തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു മനുഷ്യന്റെ ഗാഢനിദ്രയുടെ ആ ടൈമിൽ തന്നെ ഇതൊക്കെ ചെയ്യണമെങ്കിൽ ആരുടെയെങ്കിലും ഒരു ഉപദേശമില്ലാതെ ഇതൊന്നും.
എന്തായാലും എനിക്ക് തോന്നുന്നത് ആദ്യം ഇത് ആദ്യമേ തുറന്നു പറഞ്ഞിട്ടുള്ളത് ക്രൈം തന്നെയാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും ഇത് ആഭിചാരമാണ്, കൂടോത്രമാണ് എന്നുള്ളത് നമ്മുടെ ചർച്ചയിൽ നമ്മൾ വ്യക്തമായി തുടക്കത്തിൽ മുതലേ പറഞ്ഞിരുന്നു. അങ്ങനെ തന്നെയാണ് ഈ കേസിന്റെ വഴികൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയും.